Hi friends, welcome to GUMRIDES. കുറേ കാലങ്ങൾക്ക് ശേഷം ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് വന്നു കേട്ടോ. സൗണ്ടൊക്കെ പോയിരിക്കുക, എന്നാലും വേണ്ടില്ല, ഇനി സൗണ്ട് പോകാൻ കിടക്കുന്നുള്ളൂ. ആ കാണുന്ന കടലുകൾ അതിൽ കൂടി ഇങ്ങനെ പോയിട്ട് എങ്ങോട്ടാ പോണേ?
Kubbarisland.
Kubbarisland. അപ്പം അവിടെ നമ്മുടെ എന്നാ പറയുന്നത്, മൈഗ്രേഷൻ ചെയ്ത് വരുന്ന ബേർഡ്സൊക്കെ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിച്ചുകൊണ്ട് പോകുന്ന സീനൊക്കെ കാണാം എന്നുള്ള പരിപാടിയായിട്ട് പോകുന്നതാണ്. അപ്പം പോകുന്ന വഴിയിലുള്ള ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും.
ബോട്ട് വരാൻ വെയിറ്റ് ചെയ്യണം.
അതെ, അങ്ങനെ നമ്മൾ പുറപ്പെടാൻ പോവാണ് കേട്ടോ. ഇതാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ബോട്ട്. ഇതിൽ ഏകദേശം 12 പേരാണ് ഇതിൻ്റെ കപ്പാസിറ്റി മാക്സിമം. പക്ഷേ നമ്മൾ 10 പേരാണുള്ളത് പോകാൻ. ഇതുപോലെ തന്നെ മറ്റൊരു ബോട്ടും കൂടിയുണ്ട്, അതിലും ഉണ്ട് ഒരു 10 പേര്. ഈ പോക്കിൻ്റെ മെയിനായിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ 20 പേരും ഫോട്ടോഗ്രാഫിയാണ് മെയിൻ ലക്ഷ്യം വെച്ചാണ് പോകുന്നത്. ആ കിളികളുടെ പ്രജനനകാലം തൊട്ടുള്ള ആ ഒരു സംഭവങ്ങൾ ഒപ്പിയെടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. മുട്ട വിരിയുന്നത് മുതൽ അഡൽറ്റ് ആകുന്നത് തൊട്ട് പറന്നു പോയി അമ്മക്കിളികളാകുന്നവരെയുള്ള ആ ഒരൊറ്റ ഫ്രെയിമിൽ ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ അത് മിസ്സാക്കാൻ പാടില്ലല്ലോ, അങ്ങനെ പുറപ്പെടുന്ന കേട്ടോ ഞങ്ങൾ. പിന്നെ അകലെ എന്നുള്ള കുവൈറ്റ് സിറ്റിയുടെയൊക്കെ ഒരു വ്യൂ നോക്കി ഭയങ്കര രസമാണ് കേട്ടോ. നമുക്ക് ടവറൊക്കെ അകലെ നോക്കിയാൽ അത് കാണാം. അങ്ങനെ ഞങ്ങളിപ്പോൾ പോവാണ്. 4:30 ആയപ്പോഴാണ് ഞങ്ങൾ വെളുപ്പിന് 4 മണി 4:30 ആയപ്പോഴാണ് നമ്മൾ ബോട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ തന്നെ ഇവിടെ 32-33 ഡിഗ്രി ടെമ്പറേച്ചറുണ്ട്. ഏകദേശം അവിടെ എത്തിക്കഴിയുമ്പോഴത്തേക്കും ഒരു 47-48 ഡിഗ്രിയൊക്കെയാണ് അവിടുത്തെ ടെമ്പറേച്ചർ. ചൂട് കൂടുതലായിട്ട് തോന്നുകയും ചെയ്യും അവിടെ, കാരണം ഒറ്റപ്പെട്ട് കിടക്കുന്ന ദ്വീപായതുകൊണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂടെ നമ്മുടെ ആൾക്കാർ മാത്രമല്ല ഉള്ള അറബ്സായിട്ടുള്ള ഒരു 3-4 പേരുണ്ട്, സ്വദേശീയരായിട്ടുള്ളവരുണ്ട് വേറെ. അങ്ങനെ ഞങ്ങൾ 20 പേരടങ്ങുന്ന സംഘമാണ് രണ്ട് വണ്ടികളിൽ രണ്ട് ബോട്ടുകളിലായിട്ട് പോകുന്നത്. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ പറഞ്ഞ ആ കുബ്ബാർ ഐലൻഡിൽ എത്തി കേട്ടോ. ജോവിന് എങ്ങനെയുണ്ട് കളം? എങ്ങനെയുണ്ട്?
അതൊന്നും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. കണ്ടിട്ട് നമ്മളിങ്ങനെ ലക്ഷക്കണക്കിന് കിളികളുടെ നാടാ.
അതായത് ലക്ഷക്കണക്കിന് പക്ഷികളെന്നാണ്. അതെ എന്ന് പറഞ്ഞാണ് നമ്മളോട് വന്നേക്കുന്നത് അല്ലേ?
There are certain things you should know about this island. See, on every footstep which you are carrying, after this way there will be an egg. Okay, so you should be very careful. Don't step on the eggs because we cannot destroy the nature. Okay, so when you are walking, just very careful about your footstep because you don't see the egg will change like this color. Maybe you not even see the eggs. Okay, just very, very, very careful.
ഇവന്മാരുടെ ടെറിട്ടറിയിലോട്ട് കയറിയ വഴിയുണ്ടല്ലോ, നമ്മുടെ തലയുടെ ഒക്കെ മോളിൽ കൂടെ വന്ന് കൊത്തൂന്നുള്ള പേടിയൊക്കെ തോന്നുണ്ടോ? തൊട്ട് മോളിൽ കൂടെ വന്ന് പോവാ. കുഞ്ഞി ബേബി പക്ഷി ഇരിക്കുന്ന കണ്ടോ?
ഹായ്. ഇത് ഏതിനത്തിൽപ്പെട്ട പക്ഷിയാന്ന് ആക്ച്വലി ഇപ്പോൾ പറയാൻ പറ്റില്ല. ഇതിൻ്റെ അമ്മ ഇങ്ങോട്ട് വരുമായിരിക്കും, അന്നേരം പറയാം. ചില തലക്കിട്ട് കൊത്തും തരുമായിരിക്കാം. ചുമ്മാ ഇവിടെ മുട്ട ഇങ്ങനെ കിടക്കുക കേട്ടോ. ഇതുണ്ട്, ഇത് കിളിയുടെ മുട്ട. ഇതിൻ്റെ അമ്മ ഇവിടെ തന്നെയുണ്ട്. അവർ കുറച്ച് കഴിയുമ്പോൾ വന്ന് അടയിരുന്നോളും. ഇതൊക്കെ നാച്ചുറലായിട്ട് പരിപാടികൾ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കും. ഇതുണ്ട്, ഇതുണ്ട് അടുത്ത മുട്ട. അപ്പം നമ്മൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ഇവിടെയുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സൂക്ഷിച്ച് നടന്നില്ലെന്നുണ്ടെങ്കിൽ ഈ മുട്ടയിൽ കയറി അറിയാതെ ചവിട്ടും, പിന്നെ മുട്ട പൊട്ടും, എല്ലാം പ്രശ്നമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് നടക്കണം. ഒരുപാട് ചിക്സും ഉണ്ട്, ഒരുപാട് മുട്ടയും ഉണ്ട്. ദേ മുട്ടത്തോട് മുട്ട. ഏതായാലും ഒരു വലിയ അനുഭവം കേട്ടോ. ഇതിൻ്റെ അകത്ത് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ തൊപ്പി വെക്കാതെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. തൊപ്പി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, അമ്മക്കിളികളൊക്കെ നമ്മൾക്ക് അടയിരിക്കുന്ന പക്ഷികളൊക്കെ ഇതിനകത്തോടുണ്ട്. അപ്പം നമ്മൾ ഇതിലെ നടക്കുന്ന കണ്ടുകൊണ്ട് അതുങ്ങൾ ജസ്റ്റ് മുട്ടയുടെ മുകളിൽ നിന്ന് മാറിയിരിക്കുന്നതാണ്. പക്ഷേ നമ്മളെ അവർ ആക്രമിക്കാൻ സാധ്യതയുണ്ട്, കൊത്തു തരാൻ വഴിയുണ്ട്, ഇഷ്ടം പോലെ കിളികൾ. അപ്പോൾ ഇവർ നമ്മളെ കൊത്താനുള്ള സാധ്യതയുണ്ട്, അതൊരു പ്രശ്നമാണ്. ഏതായാലും നമ്മൾ വളരെ സൂക്ഷിച്ച് തന്നെയാണ് പോകുന്നത്. അവരത്ര കഷ്ടപ്പെട്ട് ഒരു കുഞ്ഞിനെ മനുഷ്യൻ വളർത്തുന്ന അറിയാമല്ലോ എന്ന് പറഞ്ഞ പോലെ എല്ലാ ജീവികളും അതിൻ്റെതായ പ്രാധാന്യമുണ്ടല്ലോ. അപ്പോൾ നമ്മളും അതുപോലെ തന്നെ സൂക്ഷിച്ചാണ് ഇതിലെ പോകുന്നത്. നമ്മുടെ കൂടെ വന്നിട്ടുള്ള ഈ 20ഓളം പേരും ഇതേ രീതിയിൽ തന്നെ വളരെ പ്രിക്കോഷനെല്ലാം എടുത്ത് തന്നെയാണ് നടക്കുന്നത്. ഇത് മാത്രമേ ചെറുതായിട്ടൊരു കൂട് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ബാക്കി ഒരു മുട്ടയും നമ്മൾ അങ്ങനെ കണ്ടില്ല. ബാക്കി മുട്ടകളൊക്കെ ചുമ്മാ കിടക്കും, ഒരു കൂടൊന്നുമില്ല. ഇത് കൂടുതലും സീകൾ തന്നെയാണ് കേട്ടോ, ഏറ്റവും കൂടുതൽ സീകളാണ്. അപ്പോൾ ഈ സീകൾ തന്നെ ഒരു കുറേ ടൈപ്പുകളുണ്ട് കേട്ടോ. കിളികളെല്ലാം ഭയങ്കര അഗ്രസീവാണ് കേട്ടോ. വേറൊന്നുമല്ല, ഞാൻ ഇവരുടെ മുട്ടയെ ചവിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ ഇവരുടെ കുഞ്ഞുങ്ങളെ ആക്രമിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ തൊപ്പിക്കിട്ടൊക്കെ 2-3 കൊത്തൊക്കെ കിട്ടി, ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്തിട്ട് പോയി. എങ്കിലും തൊപ്പിയുള്ളതുകൊണ്ട് സേഫാണ്. പറന്ന് വന്ന് കണ്ണി വല്ലതും കൊത്തുമെന്നുള്ളത് മാത്രം പേടിയുള്ളൂ. ഏതായാലും ആ ലക്ഷക്കണക്കിന് പക്ഷികളെന്നുള്ള സ്കീം കാണാൻ പറ്റി കേട്ടോ. ഏതായാലും ക്യാപ്പും സൺഗ്ലാസും വെക്കാതെ ഇവിടെ നിൽക്കാന്ന് പറയുന്നത് നമുക്കൊട്ടും സേഫ് അല്ല. കിളികളുടെ വിചാരം ഇത് കേട്ടോ, പറന്ന് തലയുടെ ഇതൊക്കെ നേരെ വരുവാ. വന്ന് ടച്ച് ചെയ്തിട്ടൊക്കെ പോകുന്നുണ്ട്. ഇതിനു മുമ്പ് 2 പ്രാവശ്യം ടച്ച് ചെയ്തു. ഇവിടെ അടുപ്പിച്ച് 2 മുട്ട, ഒരേ കൂട്ടിൽ 2 മുട്ട, ചെറിയതായിട്ടുള്ള ഒരു കുഞ്ഞു കൂട് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ 2 മുട്ട ഒരുമിച്ചിരിക്കുന്നു. അതിൻ്റെയൊക്കെ സംഭവം എന്നാന്ന് നമുക്കറിയത്തില്ല. ഇത് കാണേണ്ട മറ്റൊരു കാഴ്ച കേട്ടോ. അതായത് ഒരേ പ്രായത്തിലുള്ള, പറക്കാനാകുന്നതിന് തൊട്ട് മുമ്പ് പ്രായമുള്ള ഒരു പറ്റം പക്ഷികൾ. ഉയ്യോ, അത് എല്ലാം കണ്ടോ, അത് അവർ ഒരേ പ്രായത്തിലുള്ളവരായതുകൊണ്ട് സേഫായിട്ട് എനിക്ക് തോന്നുന്നു അവരുടെ വല്ലോ നമ്മുടെ പ്രീ സ്കൂൾ പോലെയുള്ള സെറ്റപ്പ് പോലെയാണെന്ന് തോന്നുന്നു. കാരണം ഈ ഒരു ഏരിയ മാത്രം അവരെ ഇങ്ങനെ ഇത്രയും കൂടുതലായിട്ട് കാണുന്നുള്ളൂ. കാരണം അവർ ഇതെല്ലാം വെള്ളത്തിൽ തുഴഞ്ഞു പോകുന്ന കിളികളാണല്ലോ, സീകളെല്ലാം തന്നെ. അപ്പം എനിക്ക് തോന്നുന്നു അവർ പറക്കാറേ ആകാത്തുള്ളൂ, അവർക്ക് തുഴയാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കണ്ടുകൊണ്ട് അവർ വെള്ളത്തിൻ്റെ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. കണ്ടോ, ഒരുപാടുണ്ട്, ഒരുപാട്. നമ്മളെ കണ്ടിട്ടാന്ന് തോന്നുന്നു എല്ലാം കൂടെ ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലോട്ട് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കുഞ്ഞൻ വേണ്ട ഓടിപ്പോകുന്നുണ്ട്, നോക്കട്ടെ അവൻ എന്നാ കാണിക്കുമെന്ന്. ഏതായാലും ഇവൻ്റെ അമ്മ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊരു കൊത്ത് ഉറപ്പാണ്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ വീട്ടിൽ കോഴിക്കുഞ്ഞുങ്ങളും അതുപോലെ താറാവ് കുഞ്ഞുങ്ങളൊക്കെ അട വെച്ച് വിരിയിച്ച് ഇങ്ങ് വിടുമ്പോൾ കാണുന്ന വലുതുണ്ട്. ഇത് മൊത്തം സീഗളിൻ്റെ കുഞ്ഞുങ്ങളാട്ടോ. സീഗളിൻ്റെ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്. എനിക്ക് തോന്നുന്നൊരു എന്തായാലും ഒരു 100-200 എണ്ണം കാണത്തില്ലേ, ഒരുപാട്. ഓ പാവങ്ങൾ കേട്ടോ. അത് ഇങ്ങനെ പോകുന്ന വഴിക്ക് ഈ ചില്ലകളിലും എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും അങ്ങോട്ട് പോയി ഇവരെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. കാരണം ആ പോകുന്ന വഴിയിൽ അവൻ ആ കമ്പിൻ്റെ ഉള്ളിൽ കൂടെ കയറി ഉടക്കിയൊക്കെ കിടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് അവർ പോട്ടെ, അവരുടെ വിശാലമായ ലോകത്തിലേക്ക് നമ്മൾ ഒരു കട്ടുറുമ്പായിട്ട് ചെന്ന് അവരെ ഉപദ്രവിക്കുന്നില്ല. അവർ അവരുടെ വഴി കൂടെ പൊക്കോട്ടെ, നമുക്കത് കണ്ട് ആസ്വദിച്ച് പോയാൽ മതിയല്ലോ. അതിനാണ് വന്നതും. അപ്പം നമ്മൾ ആ ഒരു പരിപാടി ഇനി പോകുന്നില്ല, അവർ പൊക്കോട്ടെ. അകലെ നിന്ന് കാണാനുള്ളതൊക്കെ അത്യാവശ്യം കാഴ്ചകൾ കണ്ട് തന്നെ ഇത് തന്നെ വലിയ കാര്യമല്ല. ഇത്രയും കിളികൾ, അതും ഈ സീഗളിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പുണ്ട്. അപ്പോൾ അതെല്ലാം പിന്നെ ബാക്കി എന്തൊക്കെ കിളികളുണ്ടെന്ന് കൂടെ വന്നവരോട് ചോദിച്ച് മനസ്സിലാക്കണം. കാരണം ഇവിടെ വെറൈറ്റികളായിട്ടുള്ള ഒരു 5-6 ടൈപ്പ് കിളികളാണ് ഇപ്പോൾ ഈ സമയത്ത് മുട്ടയിടുന്നതും വിരിയിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അതൊന്ന് ചോദിച്ച് ഏത് വർഗത്തിൽപ്പെട്ടതാണെന്നൊക്കെ ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്. ഈ കുബൈർ എന്ന് പറഞ്ഞ ഐലൻഡ് ഏകദേശം ഒരു 7 കിലോമീറ്റർ ചുറ്റളവിലൊക്കെയാണ് കിടക്കുന്നത്. അപ്പം നമ്മൾ ഈ ബോട്ടിറങ്ങിയ സ്ഥലത്തു നിന്നും നമ്മൾ ചുറ്റിക്കറങ്ങി വന്നാൽ ഒരു 7 കിലോമീറ്റർ റൗണ്ട് വരും. അപ്പോൾ നമ്മൾ കുടിക്കാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ കയ്യിലെടുത്തുകൊണ്ടാണ് പോകുന്നത്. അതല്ലാതെ വേറെ രക്ഷയില്ല. കാരണം ഇടയിൽ നമുക്ക് നല്ലപോലെ ദാഹിക്കും. ഒരു 45 ഡിഗ്രി 50 ഡിഗ്രിക്ക് അടുത്ത് ചൂടുണ്ട് ഇപ്പം, ഇനിയും കൂടി വരുവുള്ളൂ. അപ്പോൾ നമ്മൾ ആ ചൂട് ഉള്ളതുകൊണ്ട് നമ്മൾ വെള്ളമെല്ലാം കയ്യിലെടുത്തിട്ടുണ്ട്. പോകുന്ന വഴിയിൽ കണ്ടോ കുഞ്ഞുങ്ങൾ നോക്കിയേ, സീഗളിൻ്റെ കുഞ്ഞുങ്ങൾ ഓടുന്ന നോക്കി രക്ഷപ്പെട്ട്. ഞാൻ അധികം അങ്ങോട്ട് ചെല്ലുന്നില്ല, എന്നിട്ട് തന്നെ അത് പേടിച്ചോടി രക്ഷപ്പെടുക. ഒത്തിരി ഉണ്ട്, ഒരുപാട് ഒരുപാട്. നല്ല രസമാണ് കേട്ടോ കാണാൻ. ഏതെങ്കിലും വെറൈറ്റി പക്ഷികൾ വേറെ ഉണ്ടോ എന്ന് നോക്കട്ടെ. ഇതുണ്ട് ഞാൻ പോകുന്ന വഴിയിൽ കണ്ടതാട്ടോ, നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ഉടക്കി കിടക്കുന്ന ഒരു കിളി ഇതുണ്ട്. മാക്സിമം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ചില്ലകളുടെ ഇടയിൽ അവനിങ്ങനെ ഉടക്കി കിടക്കുവാണ്. ഞാൻ അവനെ ഒന്ന് രക്ഷപ്പെടുത്തി വിട്ടേക്കാം നമുക്ക്, കാരണം അത് കണ്ടിട്ട് നമുക്ക് കാണാതെ പോകാൻ സാധിക്കുന്നില്ല. അതുകണ്ടോ, രക്ഷപ്പെടുത്തി വിട്ടാലും വീണ്ടും അവൻ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് അവനെ ചിറകൊക്കെ ഉടക്കി അങ്ങനെയും ഒത്തിരി കിളിക്കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അമ്മയെങ്ങാനും വന്നാൽ എന്നെ ശരിയാക്കും. ഏതായാലും ഞാൻ അവനെ എടുത്ത് രക്ഷപ്പെടുത്തി വിട്ടു. അവൻ്റെ ഓട്ടം നോക്കി. ഉയ്യോ, രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് ഓടി രക്ഷപ്പെട്ടു. കൂട്ടുകാരെ, നമ്മളങ്ങനെ ഈ Kubbar Island-ഉമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. ചൂട് കൂടി വരുന്നു, നമുക്ക് വീഡിയോ പിടിച്ച് തന്നെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാവരും തന്നെ പാക്കപ്പ് മോഡിലോട്ട് എത്തിയിട്ടുണ്ട്. ഞങ്ങളിനി നേരെ കടലിൽ ചാടാൻ പോവാണ്. അതല്ലാതെ ഇവിടെ പിടിച്ചു നിൽക്കാൻ വേറൊരു മാർഗ്ഗവും ഇല്ല. ഏകദേശം ഒരു മണിക്കൂർ കടലിലും കൂടെയൊക്കെ ചാടിയതിന് ശേഷം വെള്ളമൊക്കെ കുടിച്ച് തണുപ്പിച്ച് പോവുക എന്നുള്ളതാണ് ഇനിയുള്ള ലക്ഷ്യം. കാണാനുള്ള കാഴ്ചകളൊക്കെ കണ്ടു, പക്ഷേ എങ്കിലും കുറച്ചും കൂടിയൊക്കെ വീഡിയോയും കൂടി എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു സാഹചര്യവും അനുവദിക്കുന്നില്ല. അതുപോലെ ചൂടായി 49 ഡിഗ്രി കറക്റ്റ് ചൂടായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം അടുത്ത നല്ലൊരു വീഡിയോയുമായി.